ഈശയുമായി ബന്ധപ്പെട്ട് സാധാരണ ആശ്രമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കാണുമ്പോൾ പൊതുവെ യുവാക്കൾ ഉണ്ട്, പക്ഷേ എങ്കിൽ പോലും ഈശയിലത് വലിയൊരു സംഖ്യ ഉണ്ട്. എന്താണ് അതിന് കാരണം?
<laughs> അതെ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ചെറുപ്പക്കാരാണ്.
അതെ,
Everybody is youngsters, especially ആ ട്വൻറ്റി ടു തേർട്ടി ഏജിൽ വരുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അതിലും കൂടുതൽ സ്പെസിഫിക് ആയിട്ട് നോക്കുകയാണെങ്കിൽ ജോലി കഴിഞ്ഞ് ഒരു കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന ഒരു ടൈമിലാണ് ആളുകൾ ഇവിടെ മോർ കൂടുതൽ ആൾക്കാർ വരുന്നത്. ഞാൻ കാണുന്ന ഒരു ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ, see ultimately everybody wants a certain happiness in their life. ആ ഒരു സന്തോഷം അവർക്കുള്ളിൽ വരണമെങ്കിൽ ഒരു ക്ലാരിറ്റി വേണം. ജീവിതത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നൊരു ക്ലാരിറ്റി ഉണ്ടെങ്കിൽ ആളുകൾക്ക് കൂടുതൽ സ്ഥിരതയും ആ സന്തോഷം കൊണ്ടുവരാൻ പറ്റും. ആ ക്ലാരിറ്റി കൊണ്ടുവരാനുള്ളൊരു സ്പേസ് ആയിട്ടാണ് ഞാൻ ഈശ യോഗ സെൻറ്ററിൽ സെൻറ്ററിനെ കാണുന്നത്. കാരണം ഞാൻ ആ ഏജിലൂടെ കടന്നു പോയതാണ്. എനിക്ക് ക്ലാരിറ്റി വന്നത് ഞാൻ ധ്യാനലിംഗത്തിലിരുന്നുകൊണ്ടാണ്. അല്ല, otherwise I would never have had that kind of a clarity. So അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ആൾക്കാർ പലരും ഇന്നർ എഞ്ചിനീയറിംഗ് പ്രോഗ്രാം കഴിഞ്ഞു, സദ്ഗുരുവിൻ്റെ വേർഡ്സിലൂടെ കിട്ടുന്ന ക്ലാരിറ്റി, സദ്ഗുരു പറയുന്ന ഓരോ കാര്യങ്ങളും അത് അവർക്കുള്ളിൽ വരുന്ന വരുത്തുന്ന ട്രാൻസ്ഫോർമേഷൻ, ഇത് കണ്ടിട്ടാണ് വരുന്നത്. ആരും എടുത്തു ചാടി വരുന്നവരൊന്നുമല്ല. Nobody is coming simply oh Sadhguru എന്ന് പറയുന്ന ഒരു ആരോ ആരോ ഒരാളുണ്ട് അവരെന്നെ രക്ഷിക്കും അങ്ങനെയൊന്നും പറഞ്ഞ് വരുന്നവരേ അല്ല. എല്ലാവരും they have taken their time. Okay, inner engineering കഴിഞ്ഞു, you know അടുത്തൊരു ചുവടെടുത്തു, സദ്ഗുരു പറയുന്ന ഓരോ കാര്യങ്ങളും അവർ കേൾക്കുന്നുണ്ട്. And then they get to know, okay, if we spend more time in Isha, ഇവിടെ വന്ന് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ലൈഫിലൊരു അല്പം കൂടി ക്ലാരിറ്റിയും ബാലൻസും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിനുശേഷം അവർക്ക് വീണ്ടും തിരിച്ചു പോകാം. ഇതിന് വേണ്ടിയിട്ടാണ് ഈ സാധനപാത അങ്ങനത്തെ പ്രോഗ്രാംസ് എല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സിക്സ് ടു സെവൻ മന്ത്സ് ഉള്ള ഒരു പ്രോഗ്രാമാണ് സാധനപാത, especially to bring clarity and balance in human beings life. കാരണം ആ ഒരു ക്ലാരിറ്റിയും ബാലൻസും വരികയാണെങ്കിൽ we can handle life very effortlessly. Life can be a very joyful process. So ഒരു സെവൻ മന്ത്സ് ഇവിടെ വരിക, you do your sadhana, it's a free program. You do your sadhana, you do your seva, and then once you attain clarity, you go back to the life. അവരിവിടെ തന്നെ വരണം എന്നുള്ളതല്ല. ഇവിടെ ISHA YOGA CENTER എന്ന് പറയുന്ന എല്ലാവരും ഇവിടെ വന്ന് ഫുൾ ടൈമായിട്ട് ഇരിക്കണം എന്നുള്ളതിനെക്കുറിച്ചല്ല, എല്ലാവരും ബ്രഹ്മചാരികളാവുന്ന ആവണം എന്നുള്ളതിനെക്കുറിച്ചല്ല, അല്ലെങ്കിൽ ഇവിടെ തന്നെ നിൽക്കണം എന്നുള്ളതിനെക്കുറിച്ചല്ല. ഇവിടെ വരിക, ഇവിടെ ഉള്ളത് എന്താണോ അത് അവരുടെ ലൈഫിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യുക, തിരിച്ചു കൊണ്ടുപോവുക.
ഞാനിപ്പോൾ ഇവിടെ വന്ന അതായത് പൂർണ്ണാംഗ ആയവരെയും ഒക്കെ കണ്ടു സംസാരിച്ചു. പലരും അതിൽ പലരും ഈ സോഷ്യൽ മീഡിയ വഴി, യൂട്യൂബ് വഴി സദ്ഗുരുവിൻ്റെ വാക്കുകൾ കേട്ടിട്ടാണ് വന്നത്. അപ്പോൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള ഔട്ട്റീച്ച് എത്രത്തോളം ഉണ്ടായി?
സോ അത് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. കാരണം സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് സദ്ഗുരുവിൻ്റെ വേർഡ്സ് ഇത്രയും ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയുന്നത്. സോ തുടക്കത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള you know social media അങ്ങനെയൊന്നും ഇല്ലാതിരുന്ന സമയത്ത് എല്ലാം വേർഡ് ഓഫ് മൗത്ത് ആയിരുന്നു. ഒരാൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നു, അങ്ങനെ അത് തുടർന്നുകൊണ്ടേയിരുന്നു. തുടക്കത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ അതിൽ ഈവൻ രണ്ടായിരത്തി ഒരു പതിനാറ് പതിനേഴ് വരേക്കും അങ്ങനെ തന്നെയായിരുന്നു. അതിനുശേഷമാണ് ഈ സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാം ഇത്രയും പ്രബലമായിട്ട് വന്നതും സദ്ഗുരുവിൻ്റെ വേർഡ്സ് നമ്മൾ കറക്റ്റായിട്ട് ക്രാഫ്റ്റ് ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കാനും കഴിഞ്ഞത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ സദ്ഗുരുവിൻ്റെ വേർഡ്സ് കേട്ടിട്ട് ആരാണ് സദ്ഗുരു, എന്താണ് സദ്ഗുരു ഓഫർ ചെയ്യുന്നത് സെർച്ച് ചെയ്ത് ആളുകൾ ഇന്നർ എഞ്ചിനീയറിംഗ് പ്രോഗ്രാമിലേക്കും അല്ലെങ്കിൽ ഈശ യോഗ സെൻറ്ററിലേക്ക് വരികയും അവർക്കത് കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റുന്നുണ്ട്. സോ തീർച്ചയായിട്ടും വലിയൊരു ടൂളാണ് വലിയൊരു ടൂളാണ് എസ്പെഷ്യലി സദ്ഗുരുവിനെ പോലെയുള്ള ഒരാൾ ഇത്രയും വലിയൊരു വിഷൻ വയ്ക്കുമ്പോൾ one drop of spirituality to every human being. So ഇത്തരത്തിലുള്ള ഒരു വലിയ വിഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ ഇല്ലാതെ നമുക്ക് തീർച്ചയായിട്ടും ഇത് ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും.